Fizan വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ വീടിൻ്റെ ബാക്കിലായിട്ടൊരു 10 സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ കുറച്ച് കവുങ്ങിൻ്റെ തൈകൾ, പിന്നെ കൊള്ളി, വാഴ, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ ഞാൻ അവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. അതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും കാണണം. ഈ ചെറിയ കവുങ്ങും തൈകളെല്ലാം 6 മാസേ ആയിട്ടുള്ളൂ നട്ടിട്ട്. അതെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. 100 കവുങ്ങിൻ്റെ തൈകൾ ഞാൻ മേടിച്ചിട്ട് 80 എണ്ണം ഈ 10 സെൻറ്റിൽ ഞാൻ നട്ടു കേട്ടോ. 1.5 കൊല്ലം മുമ്പാണ് ഞങ്ങൾ ഈ സ്ഥലം മേടിക്കുന്നത്. അന്ന് കുറേ പാഴ്മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ടായിരുന്നു. ആ പാഴ്മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് കവുങ്ങിൻ്റെ തൈകൾ, കൊള്ളി, വാഴ, പിന്നെ കടച്ചക്ക, റംബൂട്ടാൻ, അതിൻ്റെയൊക്കെ തൈകൾ അതെല്ലാം വെച്ചു. എല്ലാ സ്ഥലത്തും ഒരു സ്ഥലം പോലും വെറുതെ ഇട്ടില്ല. എല്ലാ സ്ഥലത്തും ഓരോന്ന് നട്ടു. പിന്നെ തൈക്കളൊക്കെ വലുതാവാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ അടുത്തുള്ള വാഴകളെല്ലാം മാറ്റി. അല്ലെങ്കിൽ പിന്നെ സൂര്യപ്രകാശമൊക്കെ കിട്ടാതിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ മാറ്റിക്കളഞ്ഞു. കടച്ചക്ക നീണ്ടു പോവുകയായിരുന്നു. വാഴ തൊട്ടടുത്തുള്ള വാഴ വെട്ടി മാറ്റിയപ്പോഴാണ് അതിന് ബ്രാഞ്ചസൊക്കെ വന്നത്. നമ്മൾ ഒരു തൈ നട്ട് കഴിഞ്ഞാൽ ആ തൈ വളരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുവരെ നമുക്ക് അതിൻ്റെ അടുത്തായിട്ട് വാഴയോ അല്ലെങ്കിൽ കൊള്ളിയോ അങ്ങനെയൊക്കെ നമുക്ക് നടാം. ഈ കൊള്ളിയും ഒക്കെ നമുക്ക് ഒരു കൊല്ലം അല്ലെങ്കിൽ 4 മാസമൊക്കെ എത്തുമ്പോൾ പറിക്കുന്നതാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് അത് ആ സമയം വരെ നമുക്ക് അതിൻ്റെ ആദായം കിട്ടും. അതിനെയാണ് ഇടവിള എന്ന് പറയുന്നത് കേട്ടോ. ഒരു തൈ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളർന്ന് വലുതായി അതിൽ കായ്ക്കളൊക്കെ ഉണ്ടാവാനായിട്ട് കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പോൾ അതുവരെ ആ സ്ഥലം നമ്മൾ വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു പ്ലാവിൻ്റെ തൈ നട്ട് കഴിഞ്ഞാൽ അത് വലുതായി വരാൻ ഇത്ര സ്ഥലം വേണം. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത തൈ നമ്മൾ നടുകയുള്ളൂ. അങ്ങനെ രണ്ട് തൈകളുടെ ഇടയിൽ നടുന്നതിനെയാണ് ഇടവിള എന്ന് പറയുന്നത് കേട്ടോ. കവുങ്ങിൻ്റെ തൈകളെല്ലാം ഇതുപോലെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇത് റംബൂട്ടാൻ്റെ തൈയാണ്. ഇത് ചെറുനാരകത്തിൻ്റെ തൈയാണ് കേട്ടോ. അതൊക്കെ ഇത്തിരി വലുതായിട്ടുണ്ട് ഇപ്പോൾ. ഇതെല്ലാം എന്നാണ് കായ്ച്ച് കിട്ടുക? വെയിറ്റിങ്ങിലാണ്.
ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ പച്ചപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു അതൊക്കെ കാണുമ്പോൾ തന്നെ കണ്ണിന് നല്ലൊരു കുളിർമയാണ്, പ്രത്യേക സന്തോഷം. നമ്മൾ നട്ടു വളർത്തിയ എല്ലാ ചെടികളും നന്നായിട്ട് നിൽക്കുന്നു, അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. പിന്നെ ഓരോന്നും വന്ന് ഓരോ തൈകളും വന്ന് നമ്മൾ നോക്കും, എങ്ങനെയുണ്ട്, നന്നാവുന്നുണ്ടോ എല്ലാം നോക്കി അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. ഇത് ബട്ടറിൻ്റെ തൈയാട്ടോ. കുറേ വാഴകളുണ്ടായതാണ് ഇതിന് ചുറ്റും, എല്ലാം വെട്ടിക്കളഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ കാണാൻ പോണത് സീതപ്പഴം, അതിൻ്റെ തൈ. ഇത് നേന്ത്രവാഴയുടെ കണ്ണാണ്, അത് രണ്ടില ആയിട്ടുണ്ട്. ഇത് റോബസ്റ്റയുടെ വാഴക്കണ്ണ്, അതും നന്നായി വരുന്നുണ്ട്. പിന്നെ ഇത് ജാതിയുടെ ഒരു 3 തൈക്കൾ നട്ടിട്ടുണ്ടായിരുന്നു, അത് ഒരുവിധമൊക്കെ നന്നായിട്ടൊക്കെ വരുന്ന തന്നെയുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ, കൊള്ളിയാണ് ഞാൻ നിരത്തി അങ്ങോട്ട് നട്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലായിട്ടൊക്കെ വാഴ വെച്ചിട്ടുണ്ട്. ഇത് അയിനിയുടെ മരമാണ്, ഒരു മരമായിട്ടുള്ളത് അവിടെ അയിനിയുടെയാണ്. പിന്നെ എല്ലാം തൈക്കൾ വലുതാവുന്നേ ഉള്ളൂ. ഇത് പ്ലാവിൻ്റെ തൈയൊക്കെ ഞാൻ വെച്ചതാണത്, അത് വലുതാവുന്നേ ഉള്ളൂ. ഇത് ഇതുപോലെ തന്നെ ബെറാപ്പിളാണ്, അതിൻ്റെ തൈയും വലുതാവുന്നുണ്ട്. അതിൻ്റെ അടുത്തുള്ള വാഴ അത് കൊലച്ചതാണ്. കൊലച്ചത് ഒക്കെ വെട്ടിക്കളഞ്ഞു. കൊല മാറ്റി കഴിഞ്ഞിട്ട് അത് വെട്ടിക്കളഞ്ഞു. പിന്നെ ചെറിയ കണ്ണുകളുണ്ടായിരുന്നു, അതെല്ലാം വെട്ടി മാറ്റി. ഇനി ഒരെണ്ണം നല്ല വാഴയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിനി കൊലച്ചിട്ട് വേണം അത് മുഴുവനായിട്ട് മാറ്റാൻ, എന്നാലാണ് ആ ആപ്പിളിൻ്റെ തൈ ഒന്ന് നന്നാവുള്ളൂ. പിന്നെ വേനൽക്കാലമാണല്ലോ, ഇപ്പം നന്നായിട്ട് നനച്ചൊക്കെ കൊടുക്കേണ്ട സമയമാണല്ലോ ഇപ്പോൾ. നമ്മൾ നട്ട് നനച്ച് കഴിഞ്ഞിട്ട് ആ നനവ് അവിടെ നിൽക്കില്ല, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊതയിടലൊക്കെ കുറച്ചൊക്കെ എണ്ണത്തിനൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചകിരി, അത് ഏറ്റവും നല്ലതാണ്. ഈ കവുങ്ങിൻ്റെ തൈയുടെ താഴെ ചകിരി കമത്തി അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നല്ലതായിട്ട് നനവ് കിട്ടും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, വേനലിൻ്റെ ഇത്ര നനച്ചു കൊടുക്കുന്നുണ്ടെന്നറിയോ, എന്നാലും ഇല കരിഞ്ഞു പോവുകയാണ്, അത്രത്തോളം ചൂടാണ് ഇപ്പോൾ തന്നെ. ഇപ്പോൾ ഫെബ്രുവരി ആയിട്ടല്ലേ ഉള്ളൂ, ഇനി മാർച്ച് ഏപ്രിൽ മെയ് ഒക്കെ എത്ര വേനൽ ഇനി വരാൻ കിടക്കണം. ഇപ്പം തന്നെ എല്ലാം ഇങ്ങനെ കരിഞ്ഞു പോവുകയാണ്, അത്രക്ക് ചൂടുണ്ട് ഇപ്പോൾ.
ഇവിടെ ഇപ്പോൾ 6-7 തെങ്ങുണ്ട്, വലിയ തെങ്ങുണ്ട്. അപ്പോൾ അതിന് ഞാനിപ്പോൾ നനച്ച് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ എന്താണ്, തടമുണ്ട്, അതിലേക്ക് ഞാൻ വാഴയുടെ എല്ലാ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് അടുത്ത വീട്ടിലെയാണ് കേട്ടോ. അവർ നനക്കുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് അവരെന്താ ചെയ്തേക്കണേന്ന് വെച്ചാൽ ഈ വേസ്റ്റ്, അതായത് ഈ ചപ്പും ചവറും കാര്യങ്ങളെല്ലാം അതിലിട്ടിട്ട് അത് മൂടിയേക്കാണ്. അപ്പോൾ നനക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. നനക്കുന്നതാണ് ഏറ്റവും നല്ലത്. നനക്കാൻ പറ്റാത്തവരാണെങ്കിൽ അത് ചെയ്താൽ മതി. പിന്നെ ഇപ്പോൾ ഇത് ഒരു മാവുണ്ട്. ആ മാവിനുമ്മ ഞാൻ കുരുമുളകിൻ്റെ വള്ളി കയറ്റിയിട്ടുണ്ട്. അത് ഉണ്ടായിട്ടൊന്നുമില്ല. ഇപ്പോൾ കയറ്റി ഇപ്പോൾ നട്ടിട്ടിപ്പോൾ അധികമൊന്നും ആയില്ല, ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷെ അതുമ്മൽക്ക് നന്നായിട്ട് കയറി പിടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ഒരു കിണറാട്ടോ ഇത്. ഇതാണ് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ എൻഡ് പോർഷൻ. എൻഡ് പോർഷനിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. 3 ജാതി തൈയാണ് ഞാൻ നട്ടിരുന്നത്. ഈ തൈയാണ് ഇത്തിരി ഹൈറ്റ് വെച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ ഹൈറ്റ് ബാക്കിയുള്ള 2 തൈകൾക്കും വെച്ചിട്ടില്ല. പിന്നെ ഈ മാവ് പൂത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു മീനാമ്പഴത്തിൻ്റെ ഒരു മരമുണ്ട്. അതിൽ പഴയ മരമാണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി ഒന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിൽ മീനാമ്പഴം ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കണ്ടോ, രസമില്ലേ? പിന്നെ മൂത്തിട്ടൊന്നുമില്ല. ഇപ്പോൾ ദേ നോക്കിക്കോ, അത് റെഡ് കളറാവണം, അപ്പോഴാണ് അത് മൂക്കുന്നത്. അങ്ങനെ പിന്നെ പഴുക്കും. അതിൽ നിന്ന് തന്നെ പഴുത്ത് കിട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ കൂടുതൽ കിട്ടില്ല, വവ്വാലൊക്കെ തിന്നു പോവും. പിന്നെ ഇത് കറിവേപ്പിൻ തൈ. ഈ കറിവേപ്പിൻ തൈ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് ഒരുപാട് ബ്രാഞ്ചസുകളൊക്കെ ഉണ്ടായതാണ്. പിന്നെ അതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പോൾ അതിൽ നിന്ന് വീണ്ടും ബ്രാഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അതാണ് ലൈറ്റ് ഗ്രീനായിട്ട് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. Thanks for watching.